ഹായ് ഹലോ, ഇപ്പോൾ Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. അങ്ങനെ അനിയും നന്ദുവും പരസ്പരം ഇഷ്ടത്തിലാണ്. അതാണ് ഇവരുടെ ഈ ഒരു മാറ്റത്തിന് കാരണമെന്ന സത്യം നയന മനസ്സിലാക്കിയിരിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും നയനയ്ക്ക് ചെയ്യാൻ പറ്റുക? ഈ വിവാഹം മുടക്കാൻ വേണ്ടിയിട്ടാണ് അനി ശ്രമിക്കുന്നത്. എന്നാൽ നന്ദു കാരണം ഈ വീട്ടിലൊരു പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നയന ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? നയനയുടെ ജീവിതത്തിൽ ഇനി എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും? ഇനി എങ്ങനെയൊക്കെ ആയിരിക്കും നയനയ്ക്ക് നന്ദുവിനെയും അനിയും രക്ഷിക്കാനായിട്ട് സാധിക്കുക? ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ, മറ്റുള്ളവരൊന്നും അറിയാതെ ഈ ഒരു വലിയൊരു പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നയന ഭയങ്കര സങ്കടത്തിലിരുന്ന സമയത്താണ് ജലജയും ദേവയാനിയും കൂടി വന്നിട്ട് നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. അങ്ങനെ നയന നിർമ്മലിനെ പറ്റി പറയുകയും എന്തായാലും പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഉടനെ തന്നെ നിർമ്മലിനെ കണ്ടുപിടിക്കും, അപ്പൊ അതിന്റെ പിന്നിൽ ആരാണെന്ന് വെച്ചാൽ അവരെ പൊക്കിയിരിക്കും എന്നൊക്കെയുള്ള സംസാരങ്ങൾ നയനയുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. ഇതിന്റെ ഇടയിലും നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ജലജ ശ്രമിക്കുന്നത്. ആ ഒരു സമയത്ത് നയന പറഞ്ഞത്, ഞാൻ ഒരിക്കലും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും ജീവിച്ചിട്ടില്ല, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിച്ചിട്ടുള്ളത്. അപ്പൊ എന്റെ മനസ്സിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട്, ഒരുപാട് നീറ്റലുകളുണ്ട്. അത് പുറത്ത് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ ഈ വീട്ടിൽ ഒരു പൊട്ടിത്തെറി തന്നെ ഉണ്ടാകും. അതുകൊണ്ട് എല്ലാവരും മിണ്ടാതിരിക്കുന്നതാണ് നല്ലത് എന്നുള്ള രീതിയിൽ സംസാരിച്ചതിന് ശേഷം നയന പോവാണ്. പക്ഷേ ഇതെല്ലാം കേട്ടിട്ടും ജലജയ്ക്കും ദേവയാനിക്കും ചെറിയൊരു സംശയങ്ങൾ തോന്നിയെങ്കിൽ പോലും അത് അവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞങ്ങനെ അത് ഇത് മൈൻഡാക്കാതെ അങ്ങനെ വിട്ട് കളയുവാണ്. പക്ഷേ ഇനി എന്ത് ചെയ്യാൻ പറ്റും? എന്തായാലും അനി ആ ഒരു സമയത്ത് എന്നോട് സത്യം പറഞ്ഞിരുന്നുവെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഇതുവരെ എത്തില്ലായിരുന്നു. അനി അത് പറയാതിരുന്നതാണ് ഏറ്റവും വലിയ ഈ ഒരു ഇത്രയും കുഴപ്പങ്ങൾക്ക് കാരണം. അതുകൊണ്ട് തന്നെ നയന നേരെ അനിയോട് പോയിട്ട് നന്ദുവിന്റെ കാര്യവും അനിയുടെ കാര്യവും അറിഞ്ഞ ഭാവം നടിച്ചില്ല. എന്നാൽ ആ രീതിയിൽ നയന അനിയോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയും, നിനക്ക് എന്തുകൊണ്ടാണ് അനാമികയെ വേണ്ട എന്ന് പറയുന്നത്? നീ ഒരു കാര്യം ചിന്തിക്കണം, അനാമിക നല്ല കുട്ടിയാണ്, പക്ഷേ അവൾക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. എന്നാൽ ഇവിടെ എല്ലാവരും അനാമികയാണ് ഇവിടെ മൂത്ത മരുമകളായിട്ട് കരുതുന്നത്. ഞാനോ ചേച്ചിയോ വന്നിട്ട് പോലും ആരും ഞങ്ങളെ ഒരു മരുമകളായിട്ട് കണ്ടിട്ടില്ല. അവിടെ അനാമികയാണ് കാണുന്നത്. അവർക്ക് അത്രയും സ്നേഹം അവളോടുണ്ട്. അപ്പൊ നീയായിട്ട് ഈ വീട്ടിലെ സമാധാനവും സന്തോഷവും ഒന്നും കളയരുത്. നീയായിട്ട് ഈ വിവാഹത്തിന് സമ്മതിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ എല്ലാവരുടെയും ജീവിതം തകരുന്ന രീതിയിലായിരിക്കും നിന്റെ പോക്കെന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചതിന് ശേഷം നയന പോകുന്നുണ്ട്. പക്ഷെ ഇനി എന്ത് ചെയ്യാൻ പറ്റും? തന്റെ ഏട്ടത്തി എനിക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കും എന്നാണ് അനി പ്രതീക്ഷിച്ചത്. പക്ഷെ അതും നടക്കത്തില്ല. എന്നാൽ തനിക്ക് ഒരിക്കലും നന്ദുവിനെ മറന്നുകൊണ്ട് അനാമികയെ വിവാഹം കഴിക്കാനും പറ്റത്തില്ല. ആ രണ്ടവസ്ഥയിലാണ് അനി ഇപ്പോൾ കടന്നു പോകുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? മുത്തശ്ശനോടൊന്നും തുറന്നു പറയാനും പറ്റാത്ത അവസ്ഥയല്ലേ. ഇനി എന്താണ് തന്റെ മുന്നിലുള്ള പോംവഴി എന്നൊക്കെയുള്ള ആലോചനയിലാണ് അനി. എന്നാൽ ഈ ഒരു സമയത്ത് ഒന്നും അറിയാതെ ആദർശ് ഭയങ്കരമായിട്ട് അത് റൂമിൽ തന്നെ ഫയൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയും പിന്നെ നയനയെ ചുമ്മാ ചുമ്മാ കുത്തി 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 ചെറുതായിട്ട് വഴക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. പക്ഷെ നയന ആ ഒരു സമയത്ത് വന്ന സമയത്ത് ആദർശ് പറയുവാണ്, നിനക്ക് ഒരു ബോധമില്ലേ, നീ എവിടെ ഫയൽ കൊണ്ടുവച്ചിരിക്കുന്നത്, നിനക്ക് നോക്കി തന്നൂടെ എന്നൊക്കെയുള്ള രീതിയിൽ നയനെ ചുമ്മാ വെറുതെ കളിയാക്കുന്ന രീതിയിൽ ദേഷ്യപ്പെട്ട് സംസാരിച്ചതാണ്. പക്ഷെ നയനയുടെ മനസ്സിൽ ഇത്രയും സങ്കടങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ആദർശിനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും ആദർശമായിട്ട് ദയവ് ചെയ്ത് എന്നോട് സംസാരിക്കാൻ വരരുത് വരരുത് എൻ്റെ മനസ്സിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട്, അത് എനിക്ക് തുറന്നു പറയാനായിട്ട് പറ്റത്തില്ല, അതുകൊണ്ട് ദയവ് ചെയ്ത് വരരുത് എന്നൊക്കെയുള്ള സംസാരങ്ങൾ നടത്തിയതിന് ശേഷം ആദർശിന്റെ ഇതിന്റെ പേരിലും ദേഷ്യപ്പെടുമ്പോൾ നയന പറഞ്ഞത്, എനിക്കിവിടെ ഒരു സമാധാനവുമില്ല, എൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് അത്രത്തോളം സമാധാനമുണ്ട്, അതുകൊണ്ട് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ എന്നെ വീട്ടിൽ കൊണ്ടാക്കിയാലും എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നയന പുറത്തോട്ട് പോകുന്നത്. പക്ഷെ നയനയുടെ ഈ ഒരു പെട്ടെന്നുള്ള മാറ്റം, ഇങ്ങനെയൊന്നും പെരുമാറ്റ പെരുമാറാത്ത നയന പെട്ടെന്ന് എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറുന്നുണ്ട് പെരുമാറുന്നു, അവളുടെ അവളുടെ മനസ്സിൽ എന്താ ഇത്രയും സങ്കടങ്ങൾ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നേരെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ആദർശ് പോയത്. എന്നാൽ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞത്, അവളുടെ മനസ്സിലെ സങ്കടങ്ങളുണ്ടെങ്കിൽ അത് നീ ആയിരിക്കും അതിനെല്ലാത്തിനും കാരണം, നീ മാറിയെന്നൊന്നും പറയണ്ട, പക്ഷേ നീ ഒരു കാര്യം എപ്പോഴും ചിന്തിക്കണം ആദർശ്, നമ്മളിപ്പോൾ ഒരു ഒരാളുടെ ഭാര്യയും ഭർത്താവും കല്യാണം കഴിഞ്ഞ് സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. നമ്മൾ പക്ഷേ ഭർത്താക്കന്മാര് ഭാര്യയും ഭാര്യയുടെ മേലിൽ ഒരുപാട് അധികാരം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർക്കത് ഒരുപാട് ഇറിറ്റേഷൻ ആയിട്ട് തോന്നാം. അങ്ങനെയാണ് അവരുടെ അവർ ആ ഒരു കുടുംബ ജീവിതത്തിൽ വിള്ളൽ വീഴാൻ വീണ് തുടങ്ങുന്നത്. അവസാനം കുടുംബവും കുട്ടികളൊക്കെ ആയി കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്കും അവർ മാക്സിമം ഈ ഒരു ഇങ്ങനെ തന്നെ ഈ ഒരു കാര്യങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ മാക്സിമം അവർ നിന്നിൽ നിന്ന് അകലാനായിട്ടേ ശ്രമിക്കത്തുള്ളൂ. നയന അങ്ങനെയാണെന്നല്ല പറഞ്ഞത്, പക്ഷേ നയനയിൽ നീ ഒരുപാട് അധികാരം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒരിക്കലും നീ അവളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാനൊന്നും ശ്രമിക്കുന്നില്ല, അവളുടെ നന്മ തിരിച്ചറിയാനായിട്ട് ശ്രമിക്കുന്നില്ല, അത് നീ ആദ്യം ചെയ്യ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ഉപദേശങ്ങൾ കൊടുത്തിട്ടാണ് പോകുന്നത്. എന്നാൽ ഈ ഒരു സംസാരങ്ങൾ നടക്കുമ്പോഴും നയന വീട്ടിൽ നിന്ന് ഇറങ്ങി എങ്ങോട്ട് പോയി എങ്ങോട്ട് പോയി എന്ന് അറിയുന്നില്ല. ചിലപ്പോൾ അവൾ വീട്ടിൽ പോയി എന്നാണ് ദേവയാനിയും ജലജയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു പ്രവൃത്തി ആരോടും പറയാതെ നയന ഇറങ്ങിപ്പോയത് ഇത് ചിലപ്പോൾ അവൾ വീട്ടിൽ പോയതായിരിക്കും, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയ പോയതായിരിക്കും, പക്ഷെ ആരോടും പറഞ്ഞിട്ടില്ല. ഈ ഒരു പ്രവൃത്തി ഇഷ്ടപ്പെടാതെ നയനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കാനായിട്ടാണ് അവിടെ ജലജയും ദേവയാനിയും ശ്രമിച്ചത്. ഇതിന്റെ പേരിൽ ആദർശും ദേവയാനിയും തമ്മിൽ ചെറിയൊരു സംസാരങ്ങൾ നടക്കുകയും നയന എവിടെ പോയി എന്ന് പറഞ്ഞില്ല, പക്ഷെ അവൾക്ക് എന്തെങ്കിലും ആവശ്യമുള്ളതുകൊണ്ടായിരിക്കാം അവൾ പോയത്, അല്ലാതെ ഒന്നും അല്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അതിന്റെ പേരിൽ നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ അവസാനം അവിടെ ദേവയാനി പറഞ്ഞത്, ഇവിടെ വരാൻ പോകുന്ന മരുമകള് അനാമിക എന്തുകൊണ്ടും യോജിച്ച ആളാണ്, അവള് നല്ല അവൾ എന്തുകൊണ്ടും നമ്മളെ ഈ വീട്ടിലെ മരുമകൾ എന്നൊരു സ്ഥാനം നേടാനായിട്ടും എന്തുകൊണ്ടും യോഗ്യതയാണ് എന്നൊക്കെ പറയുമ്പോൾ അവിടെ ആദർശ് പറഞ്ഞത്, അനാമിക എന്തായാലും വന്നിട്ടില്ലല്ലോ, അവൾ വന്നതിന് ശേഷം അവളുടെ സ്വഭാവം നോക്കിയിട്ട് ഇതൊക്കെ പറഞ്ഞാൽ പോരെ എന്ന് പറഞ്ഞപ്പോൾ ദേവയാനി അവിടെ പറഞ്ഞത്, സ്വഭാവം കൊണ്ട് ഇപ്പൊ അവൾ എന്ത് അവൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും കുടുംബ മഹിമയുണ്ട്, അത് നമ്മളെ ഈ ഒരു അനന്തപുരി തറവാടിനെ യോജിച്ചു പോകാൻ പറ്റുന്നതാണ്, അതുകൊണ്ട് കുടുംബ മഹിമ ഉള്ളത് കൊണ്ട് തന്നെ എന്തുകൊണ്ടും അവൾ യോജിച്ചവളാണ് എന്നൊക്കെയാണ് അവിടെ ആദർശിനോട് നയന ദേവയാനി പറഞ്ഞത്. പക്ഷെ ആദർശ് തിരിച്ചൊരു മറുപടി ദേവയാനിക്ക് കൊടുത്തു. ഈ ഒരു മറുപടി ദേവയാനി ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അവിടെ ആദർശ് പറഞ്ഞത് നയനയ്ക്ക് ഒരുപാട് സ്വത്തോ പണമോ ഒന്നും ഉണ്ടാവത്തില്ല, പക്ഷെ നയന വന്നതിന് ശേഷം നമ്മളെ കമ്പനിക്ക് കോടികളാണ് നേട്ടമുണ്ടായത്, അതുകൊണ്ട് എന്തുകൊണ്ടും അനാമികയേക്കാൾ ഉയർന്ന ഒരു സ്ഥാനം തന്നെയാണ് നയനയ്ക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ ആദർശ് അവിടെ നിന്ന് പോയത്. പക്ഷേ ദേവയാനിക്ക് ഇതിന്റെ ഇടയിൽ എരുതിയിൽ എണ്ണ എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ട് ജലജയും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏകദേശം മനസ്സിലായി ആദർശിന് നയനെ ഇഷ്ടമാണ്, ഇനി എന്തൊക്കെ പറഞ്ഞാലും ആദർശിന്റെ മനസ്സ് മാറാൻ പോകുന്നില്ല എന്നുള്ള കാര്യം ദേവയാനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.